സംഘടന കാലങ്ങളായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഞാനൊക്കെ സിനിമയിൽ വരുന്നതിനേക്കാൾ എത്രയോ മുമ്പ് ഉള്ളൊരു സംഘടനയാണ് അവർ നമുക്ക് ഒരുപാട് പേര് വരാൻ പറ്റുന്നു തീർച്ചയായിട്ടും അതൊരു ഉത്തരവാദിത്വമാണ് ഉത്തരവാദിത്തത്തിനനുസരിച്ച് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു അതിനനുസരിച്ചിട്ട് ചെറിയൊരു വിവാദമൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു അത് കുറച്ചും ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത് അത് അങ്ങനെ ആരും മനപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല തീർച്ചയായിട്ടും അടുത്ത ഇലക്ഷനിൽ ഇപ്പൊ ഉണ്ടായ ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ തിരുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും നമ്മൾ അങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ ബോധവന്മാരായത് എന്നുള്ളതുകൊണ്ടാണ് അല്ലാതെ പക്ഷെ അടുത്ത തവണ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ തീർച്ചയായിട്ടും ഈ പിഷാരടി പറഞ്ഞ ഭാഗത്തൊരു ശരിയുണ്ട് കാരണം ഞാൻ തോറ്റതല്ല എന്ന് പറയണ്ടായിരുന്നു അപ്പൊ അത് ശരിക്കും എക്സിക്യൂട്ടീവ് മെമ്പറായ നിങ്ങൾക്ക് ഒരു പത്രസമ്മേളനം വിളിച്ച് പറയേണ്ട ഒരു കേസ് ആയിരുന്നില്ലേ എന്നൊരു സംശയം അല്ല അങ്ങനെയല്ല ഞാൻ ടോവിനോ ഭാഗത്തല്ല ശരിക്കും പിഷാരടി തോറ്റതല്ല എന്നുള്ളത് ക്ലിയർ മനപൂർവ്വം ചെയ്തതല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ് പിന്നെ നിങ്ങൾ വെറുതെ ഒരു എനിക്കറിയാം ആരും മലപൂർവ്വം ചെയ്തിട്ടുള്ളതല്ല ആരും ആരെയും അവന്റെ മലപ്പൂർവ്വം കാര്യം ചെയ്യില്ല പ്രത്യേകിച്ച് അമ്മ സംഘടനയുടെ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള മെമ്പറാണ് പിഷു അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ അമ്മാ ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് ത്രൂ കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാളാണ് അപ്പൊ അങ്ങനെ ഒരിക്കലും പിഷുവിനോട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല ഇത് സാഹചര്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയി തീർച്ചയായിട്ടും തെറ്റായിപ്പോയി അത് തീർച്ചയായിട്ടും തിരുത്തുകയും ചെയ്യും അത് ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെയുള്ള പിഷു പോലും പറഞ്ഞിട്ടുള്ളത് പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത് അത് ഇവരെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതും വരും കാലങ്ങളിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ടും അത് അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി കൊണ്ട് തന്നെയാണ് അല്ലാതെ പരാതി പറയുന്ന ഒരാളല്ല പുള്ളി അങ്ങനെ ഈ കാര്യം പറഞ്ഞത് അടുത്ത ഇലക്ഷനിൽ അതിന്റെ തീർച്ചയായിട്ടും കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാനുള്ള പ്രിപ്പോളെ സംസാരിക്കുക എല്ലാ വിളിച്ചു സംസാരിക്കുന്ന സുഹൃത്തിനാണ് ഇന്ന് രാവിലെ കൂടെ സംസാരിച്ചിട്ടുണ്ട് നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് നിങ്ങൾക്കാണ് പ്രശ്നങ്ങൾ കൂടുതൽ നിങ്ങളുടെ ഈ തലക്കെട്ടുകളാണ് ഈ പ്രശ്നം അതിനകത്ത് ഉള്ളടക്കങ്ങൾ പലർക്കും പ്രശ്നം ഉണ്ടാവുന്നില്ല കുറച്ചും കൂടി ഹെവി ആയിട്ട് യാത്ര വേണ്ടിയിരുന്നില്ലേ കാരണം ഇത്രയും വർഷം അതായത് നിങ്ങൾ വീഡിയോയിൽ വന്ന് പറയണമെന്നുണ്ടോ അല്ലാതെ ഞങ്ങൾ വളരെ പേഴ്സണലി അടുപ്പമുള്ള ആൾക്കാരും ഞങ്ങൾക്ക് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങള് അതൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാരെ കാണിക്കാനായിട്ടൊരു ഹെവി യാത്ര ഇപ്പൊ അല്ല ആത്മാർത്ഥമായിട്ടുള്ള യാത്ര ഇപ്പൊ അത് ഞങ്ങൾക്ക് അറിയാം അത് വേറെ ആണ് അത് നിങ്ങൾക്ക് വേണ്ടിട്ടല്ലോ ഞങ്ങൾ പുള്ളിക്ക് വേണ്ടിയിട്ടാണോ ഞങ്ങൾ ചെയ്യുന്നുണ്ട് അത് ചെയ്തിട്ടുണ്ട് അതെല്ലാം നിങ്ങളെ വിളിച്ച് പറയാത്തതിന്റെ പരാതിയാണ് എനിക്ക് മനസ്സിലായി